Hello guys, welcome to the life of Ami. ഇന്ന് നമ്മളൊരു സ്വാദിഷ്ടമായ ഒരു മീൻകറി നത്തോലിയുടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചിട്ട് ഉള്ളി ഇടുക, വലിയുള്ളി, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി ഇട്ടിട്ട് മിക്സാക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ കേട്ടോ. നന്നായി മിക്സാക്കിയിട്ട് നല്ല ഒന്നിതായിട്ട് വരുമ്പോൾ നന്നായിട്ട് മിക്സാക്കണം.
സൗണ്ടിൽ പറഞ്ഞു.
ഒന്ന് നന്നായിട്ടൊന്ന് ആയി വരട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് മിക്സ് ആയിക്കോളൂ, അത് നല്ലതാണ് ഇടയ്ക്ക് മിക്സ് ആക്കുന്നത്. നമ്മളിതിൽ എങ്ങനെയാണ് ഇത് എടുക്കേണ്ട ടൈം ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മിക്സ് ആക്കിക്കോളൂ. പച്ചമുളക്, തക്കാളി ഇട്ടിട്ട് നന്നായി മിക്സാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ചിലവരുണ്ടല്ലോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുന്നുണ്ട്. വെറുതെ വീഡിയോ കണ്ടു പോണവരുണ്ട്. അവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോണേ. അതാവുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് മിക്സ് ആക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ആയിക്കോളൂ, അത് നല്ലതാണ്. കറി നല്ല ടേസ്റ്റ് വരും. പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ ഒരു മൺ മൺചട്ടി അതിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇതിന് മുൻപേ ഞങ്ങൾക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, അതിൽ തേർട്ടി ഫോർ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അത് പോയി. ആ എന്താ ആയെന്നറിയില്ല, ആരോ എന്തൊക്കെയോ ചെയ്തപ്പോൾ പോയി, കോപ്പിറൈറ്റ് വന്ന് പോയി. ആ ഇനി നമ്മൾ മുളക് പൊടി ഇടുക, കാശ്മീരി മുളക് പൊടി ഇടുക.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. നോക്കിയാൽ കളർ അങ്ങോട്ട് മാറിയത് കണ്ടോ? ഇതേപോലെ വരണം. നല്ല ടേസ്റ്റ് കേട്ടോ അത്. ഈ കറി നല്ല നത്തോലി അടിപൊളി. ഇത് ചോറും പിന്നെ ഈ ഈ നത്തോലിനെ വറുത്തതും അടിപൊളിയായിരിക്കും. ഇതിൽ ഇതിൽ നമ്മൾ ഇത്തിരി പുളിവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആഡ് ചെയ്തിട്ട് ആ ഒന്ന് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കണേ. നന്നായി ഒന്ന് മിക്സ് ആക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം. ഇപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് വന്ന കറിയിലേക്ക് നമ്മൾ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച നത്തോലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം നത്തോലി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിലൂടെ അങ്ങനെ വേഗം കഴിക്കാമല്ലോ, അതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒക്കെ മിക്സ് ആക്കുമല്ലോ, എല്ലാവരും മിക്സ് ആക്കുമല്ലോ. ആ അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ കറി നോക്കിയേ, എന്താ രസം. നമ്മളൊന്ന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കുകയാണേ. ഉപ്പൊക്കെ ഉണ്ട്, കറക്റ്റാണേ. അപ്പോൾ.